ഇറങ്ങിയതിൻ്റെ ഒരു സന്തോഷം അല്ല സങ്കടം അങ്ങനെ എല്ലാവരും.
ഇറങ്ങിയതിന്റെ സന്തോഷവും സങ്കടവും എന്തറിയണ്ടേ?
ബിൻസി, ഇറങ്ങിയ സമയത്ത് ലാലേട്ടനെ കാണുമ്പോൾ ഒരു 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 കാര്യം പറയണ്ടായി, എന്നെ ഒന്ന് പുറത്താക്കാതിരിക്കാൻ പറ്റുമോ ലാലേട്ടാന്ന്.
ആ,
എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പറയാൻ കാരണം?
ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല ഈ ഒരു എവിക്ഷൻ. എനിക്ക് തോന്നുന്നു നിങ്ങളും അതുപോലെ തന്നെ ആയിരിക്കും. ഒട്ടും പ്രതീക്ഷിക്കാണ്ട് വന്നൊരു എവിക്ഷൻ ആയി പോയി. അപ്പം അതിന്റെ ഒരു ചെറിയ വിഷമമുണ്ട്. ബട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, ഞാൻ അവിടെ പറഞ്ഞ പോലെ ഇത് ഗെയിമാണ്, അത് അക്സെപ്റ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. ലക്ഷക്കണക്കിന് പേരിൽ നിന്ന് എൻ്റെ big boss എന്ന മഹാലക്ഷ്യത്തിലേക്ക് എത്തിയപ്പോൾ തന്നെ മനസ്സുകൊണ്ട് ഞാൻ വിജയിച്ചു കഴിഞ്ഞു. അപ്പം രണ്ടാഴ്ച അവിടെ നിൽക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. ഇനി
പക്ഷേ ഈ എവിക്ഷൻ ഈ പെട്ടെന്ന് ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു എന്ന് ഇതിനകത്തുള്ള ആൾക്കാർ വരെ പറയുന്നുണ്ട്, പ്രേക്ഷകരും പറയുന്നുണ്ട്.
അതെ,
അതിനെങ്ങനെയാണ് കാണുന്നത്?
എന്നാ ചെയ്യാൻ പറ്റും? നിങ്ങൾ പ്രേക്ഷകരായിരുന്നു എനിക്ക് വോട്ട് ചെയ്യേണ്ടത്. നിങ്ങൾ എന്നാ ചെയ്യാഞ്ഞേ? ചെയ്തിരുന്നേ കുറച്ചുകൂടെ ദിവസം എനിക്ക് നിൽക്കാറുന്നല്ലോ. അപ്പം കൂടുതലൊന്നും പറയാനില്ല. വിധി ചിലപ്പോ അതായിരിക്കും. എന്തായാലും സ്വപ്നം കണ്ട പ്ലാറ്റ്ഫോം ആയിരുന്നു. രണ്ടാഴ്ച എങ്കിൽ രണ്ടാഴ്ച അവിടെ നിൽക്കാൻ പറ്റിയതിൽ അഭിമാനിക്കുന്നു.
വീട്ടിലെല്ലാരും എന്താ പറഞ്ഞ?
വീട്ടില് ഞാൻ ഫോണൊക്കെ എനിക്ക് കുറച്ച് മുന്നേ കിട്ടിയതേ ഉള്ളൂ. വീട്ടുകാരെ വിളിച്ചു. അവരെ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. സോ അതിന്റെ ഒരു ചെറിയ വിഷമമുണ്ട്. ബട്ട് ഇതും കടന്നു പോകും, കടന്നു പോയിരിക്കും.
ആര് കപ്പടിക്കുന്ന ഒരു പ്രഡിക്ഷൻ?
അതൊക്കെ നമുക്ക് പിന്നെ പറയാം. എല്ലാരെയും ഞാൻ കാണാം, നമുക്ക് എല്ലാരെയും കാണാം, സംസാരിക്കാം.
ബിൻസി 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 ആദ്യത്തെ ആഴ്ചയിൽ ഭയങ്കര ആക്റ്റീവ് ആയിരുന്നു അവിടെ. രണ്ടാമത്തെ വീക്കിൽ ഒരു ആക്റ്റീവ് അല്ലാത്ത പോലെ തോന്നി. എന്തായിരുന്നു അതിനുള്ള കാരണം?
ഞാൻ ബേസിക്കലി ഭയങ്കര ഹൈപ്പർ ആക്റ്റീവ് ആയിട്ടുള്ള ഒരാളാണ്. എന്നെ അറിയാവുന്നവർക്കൊക്കെ അറിയാം. അവിടെ ഞാൻ ഇപ്പൊ എങ്ങോട്ടാ നോക്കണ്ടേ?
പറഞ്ഞോ പറഞ്ഞോ.
അവിടെ ഞാൻ ആവശ്യമുള്ള കാര്യങ്ങൾക്ക് പ്രതികരിച്ചിരുന്നു, ആവശ്യമുള്ള സമയത്തൊക്കെ ശബ്ദം ഉയർത്തിയിരുന്നു, അനാവശ്യ കാര്യങ്ങൾ ഇടപെട്ടില്ല. മേ ബി അതുകൊണ്ടായിരിക്കാം ചില സമയത്ത് നിങ്ങൾക്ക് ആക്റ്റീവ് അല്ലാത്ത പോലെ ഫീൽ ചെയ്തത്.
അല്ല ബിൻസി, അല്ല ഇപ്പൊ അകത്തുള്ളൊരു സംഭവം എന്ന് വെച്ചാൽ ഈ അനീഷിനെതിരെ ഭയങ്കരമായിട്ട് ആൾക്കാർ എല്ലാവരും ഒരുമിച്ച് അനീഷിനെതിരെ ചെയ്യുന്നുണ്ട്. അപ്പൊ ബിൻസിയും അനീഷിനെതിരെ ഒരു ഭയങ്കര ടോക്ക് ഉണ്ടായി, അതുകൊണ്ടൊക്കെയാണോ പുറത്തായെന്ന് വിചാരിക്കുന്നുണ്ടോ?
ഇല്ല, അങ്ങനൊന്നും വിചാരിക്കുന്നില്ല. പ്രതികരിക്കേണ്ട സമയത്ത് നമ്മൾ പ്രതികരിക്കണമല്ലോ. ഇപ്പൊ അനീഷ് അല്ല ആരാണെങ്കിലും ഞാൻ പ്രതികരിക്കും. അതിന്റെ പേരിൽ മാത്രം ഒരാളെ big boss ഔട്ട് ആക്കുമെന്ന് അല്ലെങ്കിൽ പ്രേക്ഷകർ വോട്ട് ചെയ്ത് ഔട്ട് ആക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഈ ശരത്തിനാണല്ലോ കൂടുതലൊരു സപ്പോർട്ട് ഇറങ്ങാൻ നേരത്തെ കൊടുത്തിട്ട് പോകുന്നത്, അതെന്തുകൊണ്ടായിരുന്നു ശരി?
പിന്നെ
ശരത് ബ്രോ ഭയങ്കര എഫോർട്ട് എടുക്കുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. എല്ലാവരും ഓഫ് കോഴ്സ് അവരുടെ രീതിയിൽ ഗെയിം കളിക്കുന്നുണ്ട്, ട്രൈ ചെയ്യുന്നുണ്ട്. ശരത് ബ്രോ ആയിട്ട് 2-3 ദിവസമായിട്ട് ഒരു ചങ്ക് വൈബ് ഉണ്ടായിരുന്നു. ശരത് ബ്രോ ആണെങ്കിലും അക്ബറിക്കൊക്കെ ആയിട്ടാണെങ്കിലും മേ ബി അതുകൊണ്ടാവാം.
ഇപ്പൊ പുറത്ത് ഈ അക്ബറും ശരത്തും കൂടി ഈ അയൽക്കൂട്ട പരിപാടിയാണെന്ന് പറഞ്ഞ് പുറത്ത് ഭയങ്കര കമന്റ് അല്ല പുറത്ത് ഭയങ്കര കമന്റ് വരുന്നുണ്ട്.
അതിനെക്കുറിച്ചൊന്നും എനിക്കറിയത്തില്ല.
അപ്പം ഈ അയൽക്കൂട്ടത്തിൽ കൂടിയത് കൊണ്ടാണ് ബിൻസി പെട്ടെന്ന് പുറത്തു പോകാൻ കാരണം എന്ന് പറയുന്നുണ്ട് ആൾക്കാർ.
ആദ്യം അയൽക്കൂട്ടം എന്ന് പറഞ്ഞ ആൾക്കാരോട് പോയി ചോദിക്കുക എന്താ അങ്ങനെ പറഞ്ഞതെന്ന് എനിക്കറിയില്ല അതിനെക്കുറിച്ച്. അപ്പം സോറി,
അല്ല, ബിൻസി എന്ന് പറഞ്ഞാൽ ഭയങ്കര ആക്റ്റീവായിട്ടുള്ള ആളാണ്. അപ്പം അവിടെ ഇത്രയും പോലെ ആക്റ്റീവ് അല്ലാത്ത ആൾക്കാർ ഇപ്പോഴും നിലവിൽ നിൽക്കുന്നുണ്ട്. അതിനെപ്പറ്റി
അതിനെക്കുറിച്ചൊക്കെ നമുക്ക് പിന്നെ സംസാരിക്കാം. ഞാൻ ലാൻഡ് ചെയ്തതേ ഉള്ളൂ, ജസ്റ്റ് ലാൻഡഡ്. നമുക്ക് കാണാം, സംസാരിക്കാം. Love you guys.
എങ്ങനെ ഉണ്ടായിരുന്നു? ഇപ്പം ഇത്രയും വർഷം കാത്തിരുന്നിട്ട് ഒരു ബിഗ് ബോസിലേക്ക് ഒരു എൻട്രി കിട്ടി, പക്ഷെ അത് ഒരു ഫുൾഫിൽ ചെയ്യാൻ പറ്റാതെ ഇറങ്ങി വന്നു. അപ്പം അതിനെന്താണ് പറയാനുള്ളത് ശരിക്കും?
ഞാൻ ഞാൻ പറഞ്ഞില്ലേ, രണ്ടാഴ്ചയെങ്കിൽ രണ്ടാഴ്ച ഒരുപാട് പേര് സ്വപ്നം കാണുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. അവിടെ എത്തി നിൽക്കാൻ പറ്റി, അത് തന്നെ ഭയങ്കര ഒരു ലൈഫിലെ ബ്ലെസ്സിങ് ആയിട്ട് തോന്നുകയാണ് എനിക്ക്. സോ ചെറിയൊരു വിഷമമുണ്ടെങ്കിലും ഹാപ്പിയാണ്, സന്തോഷമാണ്. ഇനിയും ഇതിലും വലിയ അത്ഭുതങ്ങൾ ലൈഫിൽ സംഭവിക്കാനിരിക്കുന്നുണ്ട് എനിക്ക്. അതിനുവേണ്ടിയുള്ള എൻ്റെ ശ്രമങ്ങൾ തുടരുക തന്നെ ചെയ്യും.
ഇപ്പോൾ ഈ RJ Bincy RJ ആയതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, ഇപ്പം സ്ത്രീകൾക്ക് എതിരെ ഇപ്പം ഈ അക്ബറിൻ്റെ ഒരു ഭയങ്കര പ്രസ്താവന ഉണ്ടായിരുന്നു.
ചേട്ടനെ ഏത് ചാനലാ? നമുക്ക് പിന്നെ കാണാം, നമുക്ക് സംസാരിക്കാം.
അല്ല, ഞാൻ ഒന്ന് അത് ജസ്റ്റ് ഒന്ന് പറയാൻ വേണ്ടി.
നമുക്ക്
അപ്പോൾ അത് പുറത്ത് ഭയങ്കര ചർച്ചയായിട്ടും ലാലേട്ടൻ പേര് അത് എപ്പിസോഡിൽ പറഞ്ഞ സംഭവമാണ്.
ആദ്യം പുറത്ത് എന്തൊക്കെയാ നടക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. ഞാൻ അതൊക്കെ ഒന്ന് സ്റ്റഡി ചെയ്തിട്ട് നിങ്ങൾ എല്ലാവരെയും ഡീറ്റെയിൽ ആയിട്ട് കാണും, നമ്മളൊക്കെ കണ്ടിരിക്കും.
അല്ല, ഈ ഒരു സ്ത്രീയെ ഒരു സെപ്റ്റിക് ടാങ്കിൽ നിന്ന് വിശേഷിപ്പിക്കുമ്പോൾ RJ Bincy എന്തുകൊണ്ടാണ് പ്രതികരിക്കാത്തത്?
അതൊക്കെ നമുക്ക് പറയാം, അതൊക്കെ പറയാം. വരും, ഞാൻ വരും, നമ്മളെല്ലാരും കാണും, സംസാരിക്കും. ഓക്കെ, ഇത്ര നേരം കാത്തു നിന്ന്
ബിൻസി ഇത്രയും ദിവസമായിട്ടുള്ള ആര് കപ്പടിക്കാൻ അല്ലെങ്കിൽ ആര് ഒരു ഫൈനൽ ഫൈവ് ആരെത്തും എന്നാണ് ബിൻസിക്ക് പറയാനുള്ളത്? ഒരു
ഇതിപ്പോ ഒരു മിനി ഇന്റർവ്യൂ ഇവിടെ കഴിഞ്ഞല്ലോ. ഇനി ഇതിന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം, സംസാരിക്കാം.
അത് കുഴപ്പമില്ല.
എനിക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ പറയാം. മൈക്ക് വെച്ച് ഞാൻ കീഴടങ്ങാണ് ഗൈസ്. പിടിക്കൂ, പിടിക്കേ.
അല്ല പറഞ്ഞു, അല്ല ബിൻസിക്ക് ശരിക്കും വിഷമമുണ്ടല്ലോ മനസ്സിൽ ഇപ്പൊ പെട്ടെന്ന് ഈ ഇറങ്ങി വന്നേല്?
ചെറിയൊരു വിഷമമുണ്ട്. പിന്നെ ഞാൻ ഭയങ്കര ബോൾഡായിട്ടുള്ള ആളാണ്.
ചെറുതല്ല, ഒരു സത്യസന്ധമായിട്ടുള്ള ഒരു വിലയിരുത്തൽ.
ഇങ്ങനൊന്നും എന്നെ തളർത്താൻ പറ്റത്തില്ല, ഞാനങ്ങനെ തളരത്തില്ല.
പക്ഷെ കണ്ണു നിറഞ്ഞിട്ടുണ്ടല്ലോ.
ഇല്ലില്ല, നോക്ക്, കാര്യമായിട്ട് നോക്ക്. ഒട്ടും ഇത്രയും ക്യാമറ കൊണ്ട് വെച്ച് അതിന്റെ ഫ്ലാഷ് ഓണാക്കി എന്നെ ചൂടടിപ്പിച്ചിട്ടുണ്ട്. നിങ്ങളെ കരയിപ്പിക്കാൻ ശ്രമിച്ചാൽ പോലും ഞാൻ കരയത്തില്ല.
എൻ്റെ അല്ലത്, എനിക്ക് വേണ്ടത്.
ബിൻസി, ഇപ്പം അകത്തുള്ള ആൾക്കാരെ ഈ കൂടെയുള്ള കണ്ടസ്റ്റന്റിനെ പറ്റി എന്താ പറയുള്ളത്? ആരൊക്കെ ആണ് ചങ്ക് പോലെ നിന്നത് ശരിക്കും?
എല്ലാവരും അടിപൊളിയാണ്. എല്ലാവരും അവരുടേതായ രീതിയിൽ ഗെയിം കളിക്കുന്നുണ്ട്, ട്രൈ ചെയ്യുന്നുണ്ട്. ബാക്കിയെല്ലാം പ്രേക്ഷകരുടെ കയ്യിലാണ്. നിങ്ങളെ കുത്തിയിരുന്ന് കണ്ടിട്ട് വോട്ട് ചെയ്യണം, ഇഷ്ടമുള്ളവരെ വിജയിപ്പിക്കണം. മൈക്ക് പിടിക്കൂ.
എൻ്റെ അല്ല, എൻ്റെ അല്ലത്.
ആ ഓക്കെ, പോട്ടെ.
ഒന്നും കൂടുതലായിട്ടൊന്നും പറയാനില്ലല്ലേ?
അപ്പൊ thank you so much. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം. പറയാനുള്ള കാര്യങ്ങൾ ഒരുപാടുണ്ട്, അതൊക്കെ നമ്മൾ പറയും, അറിയും. Bye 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 bye. ചേട്ടനെ.